ഹലോ, നമ്മളാണെങ്കിൽ നാരങ്ങ, നമ്മുടെ ഓറഞ്ച് നാരങ്ങ കിടപ്പുണ്ട്. നമുക്കത് പറിച്ച് പിഴിയുന്ന വീഡിയോ. പക്ഷെ പഴുത്തത് ഞാൻ കാണിക്കാവേ. കാണുന്നുണ്ടോ? എനിക്ക് വെയിലുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. വാടി ഇങ്ങോട്ട്. നമ്മുടെ കാത്തു വരുന്നുണ്ട്. കാത്തുവിനെ കൊണ്ട് നമുക്ക് വീഡിയോ എടുപ്പിക്കാം. ഞാൻ വീഡിയോ എടുക്കാൻ പോവുകയാണ്. Ready, one two three start. വീണ് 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 നമ്മൾ നാരങ്ങ വീണ്. എങ്ങോട്ടൊക്കെയാണ് വീണെന്ന് കണ്ടില്ല. ആ ഇല്ലേ ചേച്ചി, ഇവളെ കാള വലിക്കാൻ. കണ്ടോ നമ്മുടെ നാരങ്ങ കണ്ടോ? ഓറഞ്ച് നാരങ്ങ. നമുക്ക് ഇത് പിഴിയാം. സൂം ആക്കിയിട്ടേക്കുവാന്ന്. വേണ്ടേ, കിട്ടി ഓറഞ്ച് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മരം ഇതാണ്. കണ്ടോ, ഇത് നിറച്ച് പ്രാഷൻ പുട്ട് പടന്ന് കിടപ്പുണ്ട്. ചേച്ചിയുടെ പ്രാഷൻ പുട്ടിൻ്റെ വീഡിയോ ഇടുക.
അമ്മ പറഞ്ഞില്ല.
അത് ഞാൻ അവർ മേടിക്കത്തില്ല.
ഫിറ്റിങ്സ് അടങ്ങും.
ഉത്സവത്തിൻ്റെ ആഘോഷമാണ് ഇത്.
അയ്യോ,
നീ വേണ്ടെന്ന്
നാരങ്ങ ചാടി ചാടി പോണു കേസ്. നമുക്ക് നാരങ്ങ അടിക്കാം.
ബാബ തോറ്റെടുത്തോണ്ടല്ലേ അമ്മ നമ്മളെ ചാടിക്കും.
ഓടി എടുക്കുമ്പോ
ഹലോ, ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലെ അടുക്കളയാണ് ഈ കാണുന്നത്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്. അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്. കണ്ടോ, ഇതാണ് നമ്മുടെ അടുക്കള. അമ്മ കണ്ടിവിടെ നാരങ്ങയൊക്കെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നാരങ്ങ പിഴിയാനാണ് പോകുന്നത്. നമ്മുടെ അമ്മയെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അമ്മ, നമ്മുടെ സുന്ദരി അമ്മ. കണ്ടോ?
അയ്യോ,
അമ്മ ഇവിടെ എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്നറിയാം. അത് ലൈറ്റ് ഇട്ട് വെട്ടമില്ല, വെട്ടം വെട്ടമല്ല. അപ്പം നമ്മൾ ചോ അമ്മ ഇവിടെ ചോറ് വെച്ചിട്ടുണ്ട്, സാമ്പാറ്, അതിൻ്റെ എല്ലാം അടപ്പ്, മീൻകറി, തോരൻ. എന്തുവാ അമ്മ തോരൻ വെച്ചേ? പാവയ്ക്കയോ? പാവയ്ക്ക തോരൻ. അമ്മയുടെ പാചകമൊക്കെ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാവേ, അമ്മ ചെയ്യുന്ന പാചകങ്ങളൊക്കെ. ഇതാണ് ഇവിടുത്തെ അടുക്കള. സ്റ്റൗ വെക്കുന്ന ഇവിടാണ്. ഇവിടെ പിന്നെയുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ വെക്കുന്ന അമ്മ. ഇവിടെ ഇപ്പം അമ്മ അച്ഛനുമാണുള്ളത്. അങ്ങനെ നമ്മുടെ ശ്രീഹരി, ഇതാരാ ശ്രീഹരി? അനിയത്തിയുടെ കുഞ്ഞാണേ. വെട്ടമില്ല. ഇതാണ് അമ്മയുടെയൊക്കെ മുറി.
ഈ ഇരിക്കുന്ന മൊത്തം നമ്മുടെ എൽ ഇ ഡി ബൾബാണ് കേട്ടോ. ഈ ഇരിക്കുന്ന മൊത്തം എൽ ഇ ഡി ബൾബാണ്. നമ്മുടെ അച്ഛൻ്റെ കുറേ സാധനങ്ങളാണ്. ഈ മൂലയ്ക്ക് ഇങ്ങനെ കൂട്ടി വെച്ചേക്കാണ്.
അല്ല, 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 അല്ല.
നിങ്ങളുടെ പ്രതിമാസ ബഡ്ജറ്റിനുള്ളിൽ തന്നെ.
ഇതല്ല നമ്മളെ സ്റ്റോക്കേസ്.
വൃത്തിയാക്കിയ ടോയ്ലറ്റ് ഓരോ യൂസിന് ശേഷവും വൃത്തികേടാവും. ഹാർപിക് ഫ്ലഷ് മാറ്റിക്. ഇത് ഫ്ലഷ് ടാങ്കിലിടൂ.
അമ്മ വിളക്കത്തിക്കുന്ന ഇവിടാണേ.
ഇതിന്റെ കളർ ആക്ഷൻ ഫോർമുല ഓരോ ഫ്ലഷിലും ടോയ്ലറ്റ് വൃത്തിയാക്കുന്നു. നൽകും ടു ഫോർട്ടി ഫ്ലഷസ് വരെ വൃത്തിയുള്ള ടോയ്ലറ്റ് ഫ്ലഷ് മാറ്റിക് വാങ്ങൂ.
പരിക്കകത്ത് ഊഞ്ഞാലിട്ടേക്കുന്നത് ശ്രീഹരി കാണാനാണ്. അവർ താമസിക്കുന്ന അപ്പുറത്തൊരു വീട്ടിലാണ് കേട്ടോ. അപ്പുറത്തൊരു വീട് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇനി നമുക്ക് നാരങ്ങ പിഴിയുന്ന വീഡിയോ കാണിക്കാം. നമ്മളിത് പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ച് കുടിക്കും. ഏ
അമ്മ അമ്മ അപ്പുറത്ത് പോയാലും വന്നു.
നീ പഞ്ചസാരയൊക്കെ ഇട്ട് ശരിയാക്കി എടുത്തായിരുന്നു. പക്ഷേ കാത്തു ഫോണും കൊണ്ട് എവിടെയോ പോയി. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അമ്മ ഇവിടെ പരിപ്പ് വെക്കാൻ പയറ് വറക്കുകയാണ് ചെയ്യുന്നത്.
ഭയങ്കര കിടിപിടി ശബ്ദം. നമ്മളപ്പോൾ പരിപ്പ് വെക്കാനായിട്ട് പയറ് ഇതാക്കി വറക്കുകയാണ്.
പയറ് വറക്കുവാ പറ.
പയറ് വറക്കുക. നമുക്ക് പയറ് വറുത്തിട്ട് വരാം.
ഇല്ല,
അവളോട് പറഞ്ഞു എട്ടടി പൊക്കം ഉണ്ടെന്ന്.
ആ അതെ, നല്ലതാണോ കാത്തു? ചുമ്മാ ആശം കാണിക്കുന്നത്. നല്ലതാണ് നല്ലതെന്ന് പറയണം, അല്ലാതെ
നാരങ്ങക്കാട്ടി.
ടേസ്റ്റാന്നോ? ആ, ഇത് ഓറഞ്ച് നാരങ്ങയല്ലേ, അപ്പം നാരങ്ങക്കാളും ടേസ്റ്റ് കിട്ടും. അതിൻ്റെ അരിയാ. അപ്പം നമുക്ക് ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. ഞാൻ ഇത് ഇതുവരെ പിഴിഞ്ഞ് കുടിച്ചിട്ടില്ല.
നക്കി കുടിച്ചിട്ട് ഞങ്ങള് അമ്മച്ചമ്മ പാചകം ചെയ്യുന്നുണ്ട്. നമുക്ക് ഇനി അമ്മയ്ക്ക് കൊടുക്കും. അങ്ങനെയുണ്ട്.
നല്ല കേട്ടോ, അടിപൊളിയാ, സൂപ്പറാ ഇത്.
ഉ- ഉള്ള ഉള്ള ഉള്ളതുള്ള ഉള്ളതുപോലെ പറയാമേ.
ആ, നല്ല
അനേക അനേക വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
ഓറഞ്ചിൻ്റെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ടാറ്റ.
Bye bye.